ഇവിടെ വളരെ വലിയൊരു ഗെയിം ചേഞ്ചിങ് പ്ലാനുമായി വന്നിരിക്കുകയാണ് ഋഷിയുടെ ടണൽ ടീം. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഋഷിയാണ്. സ്വാഭാവികമായും ക്യാപ്റ്റനായിരിക്കും അടുത്ത ആഴ്ചയിലെ പവർ ടീം അംഗങ്ങളെ തീരുമാനിക്കുന്നതും. സാധാരണ രീതിയിൽ പവർ ടീമിൽ മൂന്നോ നാലോ പേരായിരിക്കും ഉണ്ടാവുക. ഇത്തവണ ഇവർ നിർദ്ദേശിക്കാൻ പോകുന്നത് 7 കണ്ടസ്റ്റൻസിനെ ആയിരിക്കും. അതും ഈ 7 പേരും വളരെ വീക്കായ കണ്ടസ്റ്റൻസ് ആയിരിക്കും. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ സ്ട്രോങ് ആയവരൊക്കെ പവർ ടീമിന് പുറത്താവുകയും അടുത്ത ആഴ്ചത്തെ എവിക്ഷനിൽ അവരിൽ ഒന്നോ രണ്ടോ പേര് ഔട്ടാവുകയും ചെയ്യും. ഇവിടെ ടണൽ ടീം അംഗങ്ങൾ സ്ട്രോങ് ആയി കാണുന്നത് ജാസ്മിൻ, ഗബ്രി, അർജുൻ, ശ്രീതു, ജിൻഡോ, സായ് കൃഷ്ണ എന്നിങ്ങനെയുള്ളവരെയാണ്. യഥാർത്ഥത്തിൽ ഈ ഐഡിയ ഉദിച്ചത് അഭിഷേക് ശ്രീകുമാറിന്റെയും സിജോയുടെയും മനസ്സിലാണ്. നിർഭാഗ്യവശാൽ ഇവർക്ക് ക്യാപ്റ്റൻ ആവാൻ സാധിച്ചില്ല. എങ്കിലും സിജോ പുറത്ത് നിൽക്കാം എന്നുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞത്. സിജോയ്ക്ക് പവർ ടീമിൽ കയറണ്ട എന്ന് സിജോ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ഇതിന് അനുവദിക്കുമോ അതോ അല്ലെങ്കിൽ ഇതിൽ വല്ല ട്വിസ്റ്റ് കൊണ്ടുവരുമോ എന്നറിയില്ല. എങ്കിലും അവരുടെ ഗെയിം ചേഞ്ചിങ് പ്ലാൻ വളരെ മികച്ചതാണ്. ഇപ്പോൾ പുറത്തുള്ള പ്രേക്ഷകരൊക്കെ ഗബ്രീനെയും ജാസ്മിനെയും ഒന്ന് പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് മാത്രം എവിക്ഷനിൽ വരികയാണെങ്കിൽ ഇവരിൽ ഒരാളൊക്കെ പോകാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരു കാര്യം നടപ്പിലായി കഴിഞ്ഞാൽ പവർ ടീമിന്റെ ഒരു വിലയൊക്കെ കുറച്ച് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കും പവർ ടീമിൽ വരാനായിട്ടുള്ള താല്പര്യം ഇല്ല.